കർഷകനായി വരുന്നേ ഉള്ളൂ, ആവുന്നു.
അല്ല, പുതിയ റോൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, പുതിയ റോൾ ഇത് നമ്മളവിടെയല്ലേ താമസിക്കുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് അച്ഛൻ ചെയ്ത് വരുന്നൊരു കാര്യമാണല്ലോ.
ആ.
അപ്പോൾ ഇത് പുള്ളിയുടെ ഒരു താല്പര്യത്തിൽ നമ്മൾ തുടങ്ങി. അപ്പോൾ ഈ വർഷം ഇവരെന്നെ വിളിച്ചു, ഇതിൻ്റെ ഒരു ഭാഗമാക്കി. പിന്നെ നമ്മൾ ഇറങ്ങി പണിയെടുക്കുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് മാത്രം. അപ്പോൾ ഭംഗിയായി നടക്കും വിചാരിക്കുന്നു. അല്ല, എല്ലാ വർഷവും ചെയ്യുന്നതാണല്ലോ.
വിനീതനോടെ.
അപ്പോൾ പിന്നെ കഴിഞ്ഞ വർഷം ചെയ്തു, കഴിഞ്ഞ വർഷം കൊയ്ത്ത് ഒക്കെ വന്നിരുന്നു ഞാൻ.
ആ.
ആദ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം വരുന്നത്. ചേട്ടനില്ല, ചേട്ടൻ ഇന്ന് വരും.
അല്ല, അച്ഛൻ എങ്ങനെയാ ഇപ്പൊ പ്രചോദനം എങ്ങനെയാ അച്ഛൻ? ഇതിനകത്ത് കാണിക്കുന്നുണ്ട്.
പ്രചോദനമായത് എന്താ പറയണ്ടേ, ഇതാണല്ലോ നമ്മൾ ഡെയിലി കഴിക്കുന്നത്. ഡെയിലി എഴുന്നേറ്റ് വരുമ്പോൾ കാണുന്നതും എൻ്റെ വീട്ടിൻ്റെ എൻ്റെ റൂമിൽ നിന്ന് ശരിക്കും നേരിട്ട് കാണാൻ പറ്റുന്ന ഈ പാടാണ്. അപ്പം ഞാൻ ഉറക്കമൊഴിഞ്ഞ് വരുമ്പോൾ കാണുന്നത് ഈ പാടം. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുമല്ലോ കടൽ, മൗണ്ടൻ, കടൽ എന്ന്. അപ്പോൾ എനിക്ക് ഏറ്റവും കാണാൻ കണ്ണിന് ഭയങ്കര കുളിർമയുള്ളൊരു ഒരു ഒരു സീനിക് ഇതെന്ന് പറയുന്നത് എപ്പോഴും പാടാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് പാടത്തൂടെ അല്ലെങ്കിൽ ചേർന്ന് ജീവിക്കുന്നതും, അല്ലെങ്കിൽ പിന്നെ ചോറ് വളരെയധികം പ്രിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ
ധ്യാൻ, ഇതൊരു സിനിമയുടെ ഒരു പ്രോസസ്സ് പോലെ തന്നെയാണ് ഈ പാടത്ത് കൃഷി എന്ന് പറയുന്നത്. ഒരു പ്രീ പ്രൊഡക്ഷൻ ഉണ്ട്, ഒരു ഷൂട്ടിംഗ് ഉണ്ട്, ഒരു പോസ്റ്റ് പ്രൊഡക്ഷൻ ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ഈ ഘട്ടങ്ങളിലൂടെയൊക്കെ പോകുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം.
എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ ഇപ്പോൾ ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്ന ഉമ എന്ന് പറഞ്ഞ പല വേരിയൻ്റ് ഉണ്ടല്ലോ. ഉമ എന്ന് പറഞ്ഞ ഉമ എനിക്ക് തോന്നുന്നു റെഡ് റൈസാണ് പ്രോപ്പർ. അപ്പോൾ ഇതെനിക്ക് 4 മാസം 80 ഏക്കറിലാണ് നമ്മളിപ്പോൾ തുടക്കം. എനിക്കൊന്ന് 100-110 ഏക്കറുണ്ട്. ഇപ്പോൾ 80 ഏക്കറിലാണ് ഇപ്പോൾ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഈ ഉമ എന്ന് പറഞ്ഞ വേരിയൻ്റാണ്, ജയ, സൂര്യേക, പൊക്കാളി എന്നൊക്കെ പറഞ്ഞ പോലെ അതിൽ ഉമ എന്ന് പറയുന്ന വേരിയൻ്റാണ് നമ്മളിപ്പോൾ ഇവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ അടുത്ത് എനിക്ക് തോന്നുന്നൊരു 100-150 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും അടുത്ത സ്റ്റേജ്. അപ്പോൾ ബാക്കിയുള്ള പ്രാക്ടിക്കൽ പരിപാടി ഇതൊക്കെ തിയററ്റിക്കൽ പരിപാടി മാത്രമേ നമ്മൾ അറിയുള്ളൂ. പക്ഷേ ബാക്കിയുള്ള സാധനം നമ്മുടെ സപ്പോർട്ട് സിസ്റ്റമൊക്കെ അവരൊക്കെ വർഷങ്ങളായി ചെയ്യുന്നതുകൊണ്ട് എല്ലാം നമ്മുടെ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭംഗിയായി വരും വിശ്വസിക്കുന്നു.